ഡോക്ടർ, നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഫിക്സഡ് ഓപ്ഷൻസ് ഇംപ്ലാന്റ്സ് ഒക്കെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ നമുക്കിപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, പല്ല് സെറ്റ് ഉപയോഗിക്കുന്ന, ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ മെയിൻ കൺസേൺ നമുക്ക് റുട്ടീൻ പ്രാക്ടീസിൽ കേൾക്കേണ്ടി വരുന്നതെന്ന് വെച്ചാൽ, താഴത്തെ സെറ്റ്, പ്രത്യേകിച്ച് താഴത്തെ സെറ്റ് നന്നായിട്ട് വായ ഉൾക്കുഴിയുക അല്ലെങ്കിൽ കോട്ടുവായിടുക, ഈ സമയത്തൊക്കെ ഇളകുന്നുണ്ടെന്നുണ്ട്. നമുക്ക് അതിനെന്തൊരു സൊല്യൂഷനാണ് കൊടുക്കാൻ പറ്റുക?
സെറ്റ് പല്ലുകൾ താഴ്ത്തിയത് പ്രത്യേകിച്ചും ലൂസാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതിന് പറയുന്ന മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേലെ എത്രത്തോളം എല്ലുണ്ടോ അതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രമേ താഴെ എല്ലുള്ളൂ. സോ എല്ല് കുറയുന്ന സമയത്ത് സെറ്റ് പല്ല് ഉറച്ചിരിക്കുന്നതിനും പൊതുവെ ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ മാത്രമല്ല താഴത്തെ എല്ലിനിടയിൽ നാവുണ്ട്. അപ്പോൾ ഈ നാവ് അനക്കുന്നതിനനുസരിച്ച് സെറ്റ് പല്ലുകൾ ചെറിയ അനക്കം ഉണ്ടാവും. അപ്പോൾ ഈ അനക്കം ഉള്ളത് കൊണ്ട് തന്നെ ഇത് വായിലിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള ആൾക്കാർക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് ഇംപ്ലാന്റ് സപ്പോർട്ടഡ് ഓവർ ഡെഞ്ചർ. അതായത് സെറ്റ് പല്ല് ഇളകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, ഓൾറെഡി സെറ്റ് പല്ല് ഉപയോഗിക്കുന്ന ഒരാളാണ്, സെറ്റ് പല്ല് ഇളകുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഇംപ്ലാന്റ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് സെറ്റ് പല്ല് ഉറപ്പിച്ച് വെക്കാവുന്നതേ ഉള്ളൂ.
നമ്മളിപ്പോൾ ഈ സെറ്റ് പല്ല് കൊടുക്കുന്ന അന്നോ അതിൻ്റെ ഫോളോ അപ്പ് സമയത്തൊന്നും ഇത് കുഴപ്പമില്ല, റിട്ടേൺ നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ടല്ലോ. പിന്നീടാണല്ലോ ഇത് പറയണത്, അതെന്തുകൊണ്ടായിരിക്കും?
ഇത് ഇന്നവിറ്റബിൾ ആയിട്ടുള്ള ഒഴിവാക്കാൻ പറ്റാത്തൊരു പ്രോസസ്സുണ്ട് നമ്മളുടെ വായിൽ, റെസിഡ്യൂൽ റിഡ്ജ് റിസോർപ്ഷൻ. അതായത് നമ്മളുടെ വായിൽ സ്ഥിരമായിട്ട് ഏത് ഭാഗത്താണോ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത് ആ ഭാഗത്തുള്ള എല്ലുകൾ താഴ്ന്നു പോകും. ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ സ്ഥിരമായിട്ട് ഒരു കല്ലിൻ്റെ പുറത്ത് വെള്ളം വീഴാന്നിരിക്കുക, ആ വീഴുന്നത് വെള്ളമാണ്, ഓരോ തുള്ളി വെള്ളമാണ്, എന്നിരുന്നാലും ആ കല്ലിൽ കുറച്ച് കഴിയുമ്പോൾ കുഴിയാകും. അതുപോലെ തന്നെയാണ് സ്ഥിരമായിട്ട് സെറ്റ് പല്ല് ഉപയോഗിക്കുന്ന ഒരാൾക്ക് ആ എല്ലിൻ്റെ പുറത്ത് നമ്മൾ സ്ഥിരമായിട്ടൊരു പ്രഷർ അപ്ലൈ ചെയ്യണം. അപ്പം ആ എല്ല് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ സെറ്റ് പല്ല് വെക്കുന്ന സമയത്ത് അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല, എല്ലുണ്ടായിരിക്കും. പിന്നെ ഒരു 5 വർഷം 4 വർഷം കഴിയുമ്പോഴത്തേക്കും ഈ ഫോഴ്സ് അതിൻ്റെ മേലേക്ക് ഇരുന്നിരുന്ന് ഈ എല്ല് എന്തായാലും കുറയും. അപ്പോൾ സെറ്റ് പല്ല് ലൂസാകാനും തുടങ്ങും.
ഇത് നമ്മളൊരു സെറ്റ് പല്ല് വെക്കുന്ന പേഷ്യൻറ്റിന് താഴത്ത് മാത്രമാണ് ഒരു ലൂസനിങ് ഉള്ളത്, മുകളിലത്തിലൊരു കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ താഴെ മാത്രം ഈ ഇംപ്ലാന്റ് വെച്ചാൽ മതിയാവോ?
മതിയാകും. ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് പല്ലുകളുടെ കണ്ടീഷനാണ്. ഇപ്പോൾ ഒരു 3 കൊല്ലമായിട്ടുള്ള സെറ്റ് പല്ല് 2 പേര് ഉപയോഗിക്കുകയെന്ന് വിചാരിക്കുക. 3 കൊല്ലമായിട്ടുള്ള സെറ്റ് പല്ല് ഒരാൾ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, മറ്റാൾ ഒട്ടും ശ്രദ്ധിക്കുന്നില്ല. സോ 3 കൊല്ലമായെന്ന് വെച്ച് കഴിഞ്ഞാലും ശ്രദ്ധിക്കാത്ത ആളുടെ സെറ്റ് പല്ല് നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോഴത് നമുക്ക് മാറ്റി ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ തേയ്മാനം കൂടുതലുള്ള സെറ്റ് പല്ലുകൾ ചിലപ്പോൾ അത് നമ്മൾ മാറ്റി ചെയ്യേണ്ടി വരും. അതല്ലാതെ നോർമലായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സെറ്റ് പല്ലാണെങ്കിൽ നമ്മൾക്ക് ആ സെറ്റ് പല്ല് തന്നെ ഉപയോഗിക്കാവുന്നതാണ്.
ഈ ഓവർ ഡെഞ്ചർ, അതായത് ഇംപ്ലാന്റ് സപ്പോർട്ടഡ് അല്ലാതെ നമുക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ ഇതിനെ കുറച്ചും കൂടി ഒന്ന് ടൈറ്റനിങ് ആയി കൊടുക്കാൻ, യൂസ് ചെയ്യുന്ന സെറ്റ് പല്ല് തന്നെ ടൈറ്റാക്കി കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ?
തീർച്ചയായും നമുക്ക് റീലൈനിങ്, റീബേസിങ് എന്നുള്ള 2 ഓപ്ഷൻസ് ഉണ്ട്.
അതായത് സെറ്റ് പല്ല് ലൂസായി കഴിഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ സെറ്റ് പല്ലിനും അവിടെയുള്ള മോണയുടെ ഇടയിലും ഗ്യാപ്പ് വരുന്നത് കൊണ്ടാണ് ഇത് ലൂസാകുന്നത്. അതല്ലെങ്കിൽ എന്നാണ് സെറ്റ് പല്ല് ഉണ്ടാക്കിയത് അതിനനുസരിച്ചിട്ടുള്ള അളവല്ല ഇപ്പോഴുള്ളത് എന്നുണ്ടെങ്കിലും ലൂസാകും. അപ്പോൾ പുതിയൊരു അളവെടുത്ത് ആ സെറ്റ് പല്ല് തന്നെ കടിയും ബാക്കി കാര്യങ്ങളും എല്ലാം ഓക്കെ ആണെങ്കിൽ അതേ സെറ്റ് പല്ല് തന്നെ നമുക്ക് ഒന്ന് കുറച്ചുകൂടെ ടൈറ്റാക്കി എടുത്തിട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. പുതിയത് ചെയ്യണമെന്ന് നിർബന്ധമില്ല.